ആർക്കും കനകക്കുന്നിൽ മരുവും താലോലം കിളികൾ പതിവായേവം ഒന്നായി പാടും.
ഓടരുത് ഓടരുത്. നിന്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ വിളിക്കുമ്പോ ഒരു സ്ഥിരം പരിപാടിയാ ഓടി രക്ഷപ്പെടക്കം. നീ എവിടം വരോടും പണി നിനക്ക് ഞാൻ തരാടാ. ഇതല്ല, ഇതിനപ്പുറത്തത് ഞാൻ ചെയ്തിട്ടുണ്ട്. ചന്തിക്ക് എന്നെ കയറി എൻ്റെ അടുത്ത് അതാ നിന്റെ കളി. ഇവന്മാരൊക്കെ ഒരുത്തനും പറഞ്ഞാ കേൾക്കത്തില്ലെന്നുള്ളതാ. ഒരു രോഗിയെടുത്ത് പെരുമാറുന്ന പോലെ അല്ല ഇവന്മാരടുത്ത് ഒന്നും ഞാൻ പെരുമാറുന്നു. ഇവയ്ക്കറിയാല്ലേ, നീ ഒരു മൂന്നാലഞ്ച് കൊല്ലം ഇവിടെ കിടന്നില്ലയോ? എന്തെങ്കിലും മോശമായിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത്
ഒരു അച്ഛനും മക്കളും പോലെ നമ്മളിവിടെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നില്ലേ?
അല്ല, അത് സത്യമാ.
എന്നിട്ട് ഇവന്മാർ കാണിക്കുന്ന വേലകളെ.
അല്ല, അത് ഈ തലയ്ക്കെന്താ പറ്റിയതാ?
ഏതാ അച്ഛനും മക്കളും ഒക്കെ ആകുമ്പോൾ ഒന്നും രണ്ടും പറഞ്ഞിരിക്കും, ചെടിച്ചട്ടിയുടെ തല അടിച്ച് നിൽക്കിരിക്കും. അപ്പൊ ഇയാൾ ചോദ്യം ചെയ്യേണ്ട കാര്യം എന്തോ? അതിൻ്റെ ഇട കൂടെ അയാൾ ഷൈൻ ചെയ്യാൻ നിൽക്കുന്നു.
Oh my God, what nonsense are you talking? ഞാൻ അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. ഓ, ഭയങ്കര തലവേദന. എന്തൊക്കെ ബഹളമാണ് ഇവിടെ നടക്കുന്നത്, എന്ത് ബഹളമാണ് ഇവിടെ നടക്കുന്നത്?
അതെ, ഇവിടെ നടത്തുന്ന യോഗ സെന്റർ അല്ലല്ലോ, മാനസികാരോഗ്യ കേന്ദ്രമല്ലേ?
അതെ, അതല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ ഒരു ഇച്ചിരി ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. പിന്നെ
എന്റെ പൊന്നു ദൈവമേ, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോ ഭയങ്കര ബഹളം, ചായ കുടിച്ചോണ്ടിരുന്നപ്പോ ഭയങ്കര ബഹളം, ചായ കുടിച്ചിട്ടൊന്ന് ബാത്റൂമിൽ പോയപ്പോ അവിടെയും ഭയങ്കര ബഹളമെന്നേ.
ആ അതല്ലെങ്കിലും അങ്ങനെ ഒരു ചായയും കുടിച്ചിട്ട് ബാത്റൂമിൽ പോകുമ്പോൾ അത്യാവശ്യം ബഹളം ഒച്ചയൊന്നുമില്ലേ? പിന്നെ എന്തൊരു
അയ്യേ, തെണ്ടിത്തരം പറയുന്ന. നീ ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കരുത്. നീ ഞാൻ പറയാം, നീ ഇന്നലെ താമസിച്ചല്ലടാ ഇങ്ങോട്ട് കയറി വന്നത്.
ഞാനെന്തോ എടുത്ത്? ആ
ഞാൻ അറ്റൻഡൻസേ നോക്കി, ഭയങ്കരമായിട്ട് നീ താമസിച്ചു വന്നാ. എന്നാ താമസിച്ചു വന്നത്?
അതിന് ഭയങ്കര ഒരു കാര്യമുണ്ട്.
എന്തുവാ?
ഞാൻ ഇന്നലെ കിടന്നുറങ്ങിയപ്പോ നല്ല അടിപൊളി ഒരു സ്വപ്നം.
എന്തെന്ന്?
ഞാനൊരു പണക്കാരൻ്റെ പെട്രോൾ പമ്പിൽ ജോലി കിട്ടി ഇങ്ങനെ നിൽക്കുക.
ആ
ഈ പെട്രോൾ അടിക്കുന്ന ഗണ്ണെടുത്തിട്ട് അവിടെ വന്ന കാറിനകത്തും പുറത്തും എല്ലാം ഞാൻ പെട്രോൾ അടിക്കുക ഇങ്ങനെ ഇങ്ങനെ അടിച്ച്.
എന്നിട്ട് ബെഡ്ഷീറ്റ് ആരാ കഴുകിയിട്ട്? നീയാണോ നിന്റെ ഭാര്യയാണോ?
അങ്ങനെ
എടാ, കിടന്ന് മുള്ളിട്ട് ഇവിടെ വന്ന് ഈ കഥ പറഞ്ഞ് എന്നെ പേടിക്കാൻ നിനക്ക് നാണമില്ലടാ പുല്ലേ. ചുമ്മാ കഥ പറഞ്ഞ് പേടിപ്പിക്കുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, ഒരുമാതിരി ബൂർഷ മുതലാളിമാരെ പെരുമാറുന്നത് എൻ്റെ അടുത്ത് പെരുമാറരുത്.
ഞാൻ എന്നാടാ പെരുമാറിയത്?
ഒരു കാര്യം ഓർക്കണം, നമ്മൾ ഒരുമിച്ച് കളിച്ചു വളർന്നു വരാം, ഒരുമിച്ച് പഠിച്ചു വളർന്നു വരാം. ആ ഓർമ്മ വേണം കേട്ടല്ലേ?
വിനുരാജയെ പറയുമ്പോ എഡിറ്റ് ചെയ്യാതെ പറയടാ, എന്നാലേ അവർക്ക് കിട്ടത്തുള്ളൂ. എടാ, കളിച്ച് വളർന്നത് ഓക്കെ, പഠിച്ച കാര്യം നീ മിണ്ടരുത്. നിങ്ങളിത് കേൾക്കണം. പഠിച്ചോണ്ടിരുന്ന സമയത്ത് ഹിറ്റ്ലറിനെ പറ്റി 5 വാക്ക് എഴുതാൻ പറഞ്ഞപ്പോ ഇവൻ എഴുതി വെക്കുക, 5 പെങ്ങന്മാർക്കൂടെ ഒരാങ്ങളേന്ന്.
ഒരു കാര്യം പറയാം, നമ്മുടെ വാർഡിൽ കിടക്കുന്ന ഹരിക്ക് അത്യാവശ്യമായിട്ട് ഷോക്ക് കൊടുത്തേ പറ്റും.
എന്നാ?
ഭയങ്കര പ്രശ്നമാണ്.
അയ്യോ, ഇന്നലെ വൈകുന്നേരം ഞാൻ അവനൊരു ഷോക്ക് കൊടുത്തതാ.
ഈ ഷോക്ക് കൊടുത്തു കൊടുത്താ ഇപ്പൊ ഷോക്കിന് അഡിക്റ്റായി. ഇപ്പൊ അവൻ എൻ്റെ അടുത്ത് പറയുന്നത് അറിയാമോ, എനിക്ക് 3 നേരം ആഹാരം തന്നില്ലേലും വേണ്ടില്ല, ദിവസം ഒരു നേരമെങ്കിലും എനിക്ക് ഷോക്ക് തരണമെന്ന്.
ആ ഓ, ഇങ്ങനെ കറണ്ടിനോട് ആർത്തിയുള്ള ഒരു ചെറുക്കൻ. എടാ, ഒരു ഇങ്ങനെ കറണ്ട് ബില്ല് കൂടാൻ കാരണക്കാരൻ തന്നെ നിനക്കെട്ടാണ് അടിക്കേണ്ടത്.
ഇനി എന്നെ പറഞ്ഞോ സാറിന് അവൻ അഡ്മിറ്റ് ചെയ്യും, ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ് ഓർഡർ തന്നിട്ട് പോയാൽ മതി.
ആ
ഞാനാ ഇവിടെ കിടന്ന് ഇവന്മാരെ ചവിട്ടും കുത്തും മൊത്തം കൊള്ളുന്നത്. ഇവിടുത്തെ നക്കാപ്പിറ്റ ശമ്പളം വാങ്ങിച്ച് ഞാൻ ആയുർവേദ ആശുപത്രിയിൽ പോയി ഉഴിച്ചിലും പിഴിച്ചിലും കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ ആയുർവേദവും അലോപ്പതിയും കൂടെ ഇതിന്റെ ഇടയ്ക്ക് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. ഞാൻ അറിയാവോ
എന്റെ പൊന്ന് പിന്നാ, ഇത് ആപ്പ് ഊപ്പ് ആശുപത്രി ഒന്നുമല്ല, ഇതൊരാതുരാനയാണ്.
അതിലാ
അവിടെ പിടിക്കപ്പെട്ട് ഇതൊരാതുരാന.
എന്റെ ദൈവമേ, കോട്ടും സൂട്ടും ഇട്ടോണ്ടൊരു മാന്യൻ. എന്റെ പൊന്നു ഡോക്ടറെ, 10 രൂപ കൊടുത്താൽ ഒരു ടങ് ക്ലിയർ കിട്ടും, വാങ്ങിച്ച് നാക്ക് പഠിക്കണം കേട്ടോ.
ബിൻരാജേ, 20 രൂപ എടുത്ത ഒരു മൗത്ത് വാഷ് കിട്ടും, വായിച്ച് വായിലിട്ടൊന്ന് കുലുക്കണം.
ഇവിടെ നിന്ന് സംസാരിച്ചോണ്ട് നിന്നാ മതിയോ? നമുക്ക് റൗണ്ട്സിന് പോണ്ടേ?
മേലിമ്മാര് വർത്താനം എൻ്റെ അടുത്ത് പറയരുത്, റൗണ്ട്സിന് പോകുന്ന പറയരുത്.
ആ പിന്നെ അതെ അതെ അതെ, തല്ല് കൊണ്ടിട്ട് വരാം.
തല്ല് കൊണ്ടിട്ട് വരാം.
ഹലോ രമേ.
എരണം കേട്ടവനെ,
ഹലോ.
നിങ്ങളെ സ്നേഹിച്ചു എന്നൊരു ഒറ്റ തെറ്റ് മാത്രല്ലേ ഞാൻ ചെയ്തുള്ളൂ. നിങ്ങൾ എന്താ പറഞ്ഞത്? എനിക്ക് കല്യാണാലോചന വരുവാണെങ്കിൽ നീ ഭ്രാന്തായിട്ട് അഭിനയിച്ചാ മതിയെന്ന്. ഞാൻ ഭ്രാന്തായിട്ട് അഭിനയിച്ചു. എന്നിട്ട് എന്റെ വീട്ടുകാരെ ഞാൻ ഭ്രാന്തിയാന്നും പറഞ്ഞ എന്നെ ഭ്രാന്താശുപത്രി കൊണ്ടിട്ടു. നാളെ ഷോക്ക് കൊടുക്കാൻ പോവാ, അറിയോ? മുതുക്ക് കണ്ടേ.
എന്റെ പൊന്ന് രമേ, നീ ഇങ്ങനെ വിഷമിക്കാതെ.
വിഷം വെക്കും ഞാൻ, തനിക്കും വിഷം വെക്കും, തന്റെ കുടുംബത്തിനും വിഷം വെക്കും.
അയ്യോ, എനിക്കും കുടുംബത്തിനും വിഷം വെക്കാനല്ല പറഞ്ഞത്. നീ ഇങ്ങനെ വിഷമിക്കാതെ. ഞാൻ കറക്റ്റായിട്ട് ആശുപത്രി വന്ന് കേറിയിട്ടുണ്ട്. നീ നോക്കിക്കോ, ഇന്ന് രാത്രി ഡോക്ടറോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും മനസ്സിലാക്കി നിന്നെ ഇവിടുന്ന് കടത്തി നമ്മൾ കല്യാണം കഴിച്ചിട്ടേ ബാക്കി കാര്യമുള്ളു രമേ.
താൻ എന്ത് തേങ്ങയെങ്കിലും ചെയ്.
തേങ്ങ ചെയ്യാൻ ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ ദൈവമേ. ഇന്നെല്ലാരും ലീവാണെന്ന് തോന്നുന്നു. ആളുണ്ട്. സംഭവം എന്റെ തോന്നല.
ഞാൻ പറഞ്ഞില്ലേ വാർഡിൽ പോകുമ്പോൾ അങ്ങനെയല്ല. പിടിക്ക്, സെല്ലിയാടി വന്നു, സെല്ലിയാടി വന്നു, സെല്ലിയാടി വന്നു, പിടി പിടി പിടി, സെല്ലിയാടി വന്നു, സെല്ലിയാടി വന്നു.
ആര്? എന്തിന്? അവിടെ സെല്ല് ചാടി വന്നല്ലെന്ന്.
നീ ഏത് സെല്ലിൽ നീ ആടി?
ഏത് സെല്ല് ചാടി?
ആ പിന്നെ
ഞാൻ സെല്ല് ചാടി വന്നല്ലെന്ന്. എന്റെ പൊന്ന ഒന്ന് വിട്.
ആ
എന്റെ ദൈവമേ, ഞാൻ സെല്ലെങ്ങും ചാടി വന്നതല്ല.
പിന്നെ
എന്റെ വീട്ടിൽ നിന്ന് മതിലും ചാടി ആഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്.
എന്റെ ഏറ്റുമാനൂരപ്പാ, പല സ്ഥലത്തും ആഗ്രഹിച്ച് ട്രിപ്പ് പോകുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് ആഗ്രഹിച്ച് വന്നെന്ന് പറയുന്നത് ഞാൻ സമ്മതിച്ചു തന്നു കേട്ടോ ഞാന്.
എടാ, ഇത്ര ആഗ്രഹം മൂത്ത് വരെ ഇതെന്താ മറൈൻ ഡ്രൈവ് വന്നോ?
ആ പിന്നെ
ഷോ, അതല്ല ഞാൻ പറയുന്നു, നിങ്ങൾ രണ്ടുപേരും ഒന്ന് കേക്കണം ഡോക്ടറെ.
പിന്നെ ശരി.
ആ പറ.
ഞാനൊരു പെണ്ണുമായിട്ട് പ്രേമമായിരുന്നു.
ആ
ഓഹോ,
അവളോട് ഞാൻ പറഞ്ഞു, അപ്പൊ അവിടെ വീട്ടുകാർ അവക്ക് വേറൊരു കല്യാണ ആലോചന ആലോചിച്ച്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, നീ ചെറുതായിട്ട് മെന്റലായിട്ട് അഭിനയിച്ചാ മതി, അപ്പൊ വീട്ടുകാർ നമ്മുടെ കല്യാണം നടത്തി തരുമെന്ന്.
ആ
പക്ഷേ അവരുടെ വീട്ടുകാർ അവളെ ഇവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തേക്കുവാ. എങ്ങനെയെങ്കിലും അവിടെ സെല്ലിൽ നിന്ന് ചാടിച്ചോണ്ട് പോകാനാണ് ഞാനിപ്പോ കയറി വന്നേക്കുന്നത്.
ഓ, എന്നാ കുരുത്തം കെട്ട ചെറുക്കനാടാ നീ.
ആ
എടാ, പ്രേമിക്കുന്ന പെണ്ണിനെയാണോടാ ഇവിടെ കൊണ്ട് അഭിനയിച്ച് നിർത്തുന്നത്? എടാ ചെറുക്ക,
എനിക്ക്
ആ
ഞാൻ സത്യം ചോദിച്ചാ നിന്റെ പേരെന്തുവാ?
എന്റെ പേര് മണിയൻ.
ഏ
മണിയൻ.
കിലുക്കാൻ പെട്ടി മണിയൻ എന്ന് എല്ലാരും വിളിക്കും.
അയ്യേ, ഇതെന്നെ ഇങ്ങനെ ഒരു പേര്
അയ്യോ, ഞാൻ ഈ അടുത്തൊന്ന് വൈറലായായിരുന്നു.
എങ്ങനെ?
എങ്ങനെ?
ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയി.
ആ
കറണ്ട് പോയപ്പോ ഫോണിന്റെ ഫ്ലാഷ് ഓണാക്കി ഞാൻ ബാത്റൂമിലൊന്ന് പോയി.
എന്നിട്ട്
ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ 1552 ഷെയറും 112 കമന്റും.
അല്ല, അത് എങ്ങനെ മനസ്സിലായില്ല, എന്തോ പറ്റിയെന്നാ?
ലൈവായിരുന്നടോ.
ഷോ,
പിറ്റേ ദിവസം രാവിലെ റോഡിൽ ഇറങ്ങിയപ്പോ എല്ലാരും എന്നെ വിളിക്കുവാണ്, കിലുക്കാൻ പെട്ടി മണിയാന്ന്.
അവരെ ഞാൻ പറയാൻ പറ്റത്തില്ല.
നാട്ടുകാരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കിപ്പോ നിന്റെ രമ്യയെ കണ്ടാ പോരെ?
കണ്ടാ മതി.
എന്നൊരു കാര്യം ചെയ്യ്, പാ ഞാൻ കാണിച്ചു തരാം, പാ.
എന്റെ ദൈവമേ, ആള് തറ വീണ്. അയ്യോ ഡോക്ടറെ, ആക്കെന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യേ.
ഓ my God, അവന്റെ ബോധം പോയെന്ന് തോന്നുന്നു.
ഓ my ഗോഡും പറഞ്ഞോണ്ട് നിൽക്കാതെ പോയെന്തെങ്കിലും എടുത്തോണ്ട് വാടോ.
ഞാൻ പോയി എന്റെ എക്യുപ്മെന്റ്സ് എടുത്തോണ്ട് വരാം.
ദൈവമേ, ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ടി വരും. കാർഡിയാക്കും കറസ്റ്റും ഒക്കെ ആണെന്നൊക്കെ പറയാം, അതുവല്ലോ ആണോ ഇനി?
ഇത് വെക്ക്, ഇത് വെക്ക്, വേഗം വെക്ക്,
എന്റെ ദൈവമേ, പെട്ടെന്ന് കൊണ്ടുവാ.
വെക്ക്, അവന് ശ്വാസം കിട്ടട്ടെ.
ഓ
വെക്ക്, അവന് ശ്വാസം കിട്ടട്ടെ. വെക്ക്, അവന് ശ്വാസം കിട്ടട്ടെ. അവന് ശ്വാസമില്ല. വെക്കത്, ശ്വാസം കിട്ടട്ടെ അവന്. ശ്വാസമില്ല അവന്.
ഇതെന്തുവാണ് സംഭവം? എന്റെ അമ്മേ,
എന്റെ തേപ്പൂട്ടി കട കയറി വന്നിട്ട് ഇതെന്നാ സംഭവം? പോരാ അവിടുന്ന്.
തേപ്പൂട്ടിക്കടയാ.
ഇവനെ ഞാൻ തേച്ചോളാം.
രമേ, പിന്നെ ഡോക്ടറെ കണ്ട് ഞാൻ നമ്മുടെ കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുവാണ്.
എന്താ? ഓ അതിന് ഡോക്ടർ ഇവിടെ ഇല്ലല്ലോ, രാജസ്ഥാനിൽ പോയേക്കുമല്ലേ. നാളെ 10 മണിക്കേ വരത്തുള്ളൂ.
അപ്പം മേളിക്കഴിഞ്ഞ് പോയ കാക്കയെ ഞാൻ ഏണി വെച്ച് പിടിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ഏണി വെച്ചോണ്ടിരിക്കുവാണോ അവിടെ?
കമ്പോള നിലവാരം തേങ്ങയ്ക്ക് ഇന്നലത്തെ കാട്ടി വില കൂടുമെന്നാണ് പറയുന്നത്. എന്റെ പൊന്ന് രമേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന്.
എവിടെ?
ഈ ആശുപത്രി വന്നിട്ടുണ്ട്. ക്യാരറ്റിന് വീണ്ടും വില കൂടുമെന്നാണ് ആരോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? തലക്കടിച്ചായിരുന്നല്ലേ?
പിന്നെ
ചുമ്മാതല്ല കമ്പോള നിലവാരം ഇടിഞ്ഞത്. എവിടെ പോണ്?
ഞാൻ രമ്യ വിളിച്ചോണ്ട് വരാം.
ഓ എടോ
ആ ആ ആ അയ്യോ,
ഒന്ന് എണീക്കണോ, എണീക്കണോ? എടോ ഇങ്ങോട്ട് വന്നേടോ. ആ കോട്ടിട്ട് ഡോക്ടറായിട്ട് നിന്നവന് പ്രശ്നമാണല്ലേ?
അവൻ നിൽക്കുമ്പോ ഞാൻ എങ്ങനാ തന്നോടത് പറയുന്നേ? അവന് വട്ട, അവൻ ഡോക്ടറെ കോട്ടിട്ടോണ്ട് ഇവിടെ കിടന്ന് കാണിക്കുന്ന കാട്ടായോ ഇത്?
ഭഗവാനേ, ഒരു കാര്യം ചെയ്, താനാവും വരുന്നുണ്ടോ നോക്ക്.
ആ ആ
ഞാൻ രമ ഏത് സെല്ലിനാ നോക്കാം. ഈ പെണ്ണ് ഏത് സെല്ലിലായിരിക്കും നിൽക്കുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ലല്ലോ. അവക്ക് രമ ഏത് സെല്ലിലാന്നുള്ള കാര്യം കറക്റ്റ്. ഭഗവാനെ, ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് എങ്ങനെ കണ്ടുപിടിക്കും? ഇതൊക്കെ കാണുമ്പം എനിക്ക് നെഞ്ച് വേദന എടുക്കുന്നുണ്ടണ്ടാ.
സംശയിക്കാനൊന്നുമില്ല. അറ്റാക്കാ.
അറ്റാക്കോ?
ഞാൻ ശരിയാക്കി, ഞാൻ ശരിയാക്കി.
അയ്യോ അയ്യോ അയ്യോ, കൊല്ലരുത് കൊല്ലരുത്. അയ്യോ അയ്യോ അയ്യോ
എന്നാ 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 അവിടെ പ്രശ്നം?
Attack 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 attack.
അയ്യോ അയ്യോ
അറ്റാക്കോ?
ആ
അയ്യോ, അറ്റാക്ക് വന്നാൽ നെഞ്ചത്തിടിക്കരുത്.
അയ്യോ അയ്യോ, ദൈവത്തെ മേടിച്ചെന്നെ ഒന്നും ചെയ്യരുത് ചെയ്യരുത്.
മൂട്ടിക്കൂടെ കമ്പി കയറ്റണം, മൂട്ടിക്കൂടെ കമ്പി കയറ്റണം.
അയ്യോ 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 അയ്യോ
പിടി, പൊക്കിക്കോ പൊക്കിക്കോ.
കറുത്ത കോഴി കരിങ്കുരാങ്ങ് കുരുതി ബക്കു മച്ചാനെ, വെളുത്ത പൂവ് മാല കെട്ടി ഒരുക്കി ബക്കു മക്കൂനി.
അയ്യോ അയ്യോ അയ്യോ
കറുത്ത കോഴി കരിങ്കുരാങ്ങ് കുരുതി ബക്കു മച്ചാനെ, വെളുത്ത
അയ്യോ
കൊല്ല് കൊല്ല് കൊല്ല്
പൂവ് മാല കെട്ടി ഒരുക്കി ബക്കു മക്കൂനി.
വെക്കടാ.
അയ്യോ കറുത്ത കോഴിയായിട്ട് ഒരുക്കി പൊരിച്ച് തിന്നാനാണ് പ്ലാൻ. എന്നെ കൊന്നാലും ഞാൻ സമ്മതിക്കത്തില്ലടാ.
എടാ എനിക്ക് ഭയങ്കര മൂഡ് ഓഫ്.
ക്രിക്കറ്റ് കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം.
എനിക്ക് ക്രിക്കറ്റ് കളിക്കണം, എനിക്ക് ക്രിക്കറ്റ് കളിക്കണം. ആ
അത് നല്ലതായിരിക്കും. മക്കള് ക്രിക്കറ്റ് കളിക്ക്, മാമൻ ഇപ്പൊ വരാം.
അല്ല, മാമൻ പോയാ ഒക്കത്തില്ല. ക്രിക്കറ്റ് കളിക്കാൻ പന്ത് വേണ്ടേ?
അതിന് ഞാനെവിടെ?
മാമനാണ് ഞങ്ങളുടെ പന്ത്.
ഞാനോ?
ആ
അയ്യോ, ഞാൻ നീണ്ടിരിക്കുവല്ലേ, ഞാൻ പിന്നെ എങ്ങനെ പന്താവും?
ഞങ്ങൾ ഉരുട്ടിക്കോളാം. ഇതൊക്കെ ഇതിന്റെ വലി ഞങ്ങൾ ഉരുട്ടി.
കൊല്ലുന്നേ, ഓടി വായ, കാല് കീറിപ്പോവും,
ഉരുട്ടിയാ മതി.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ വെച്ച് കളിക്കാം.
കീറിപ്പോവും.
അന്നിങ്ങനെ കളിക്കാം.
ബാറ്റി ബാറ്റി ബാറ്റി
നീ ഏറി,
ഭഗവാനെ,
ബാറ്റി.
ഞാൻ ബാറ്റ് ചെയ്യാം.
ഓക്കെ, അതൊക്കെ ഇങ്ങനെ ഒന്ന് ഉരയ്ക്കണം.
എവിടാണ് വന്ന് കയറി? എന്ത്? അയ്യോ അയ്യോ, നിനക്കൊരു പറയുന്ന എന്റെ ഭഗവാനെ,
ആ വാ, നെക്സ്റ്റ് ബോൾ
ഓ, 6 6 6 6 6 6 6.
സിക്സർ.
അയ്യോ, ഇനിയിപ്പോ ഈ ബോൾ വെച്ച് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതിനാ
ഈ ബോൾ കണ്ട് രണ്ടായിട്ട് നെടുകെ കീറി എൻ്റെ ബ്ലാഡറൊക്കെ പുറത്തു വന്ന് കിടക്കുന്നു.
ഓ ശരി ശരി, എന്നാ ഈ ബോൾ വേണ്ട.
വേണ്ട.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ക്രിക്കറ്റ് വേണ്ട, നമുക്ക് ഫുട്ബോൾ കളിക്കാം,
ആ പിന്നെ
മരണം ഉറപ്പ്.
അതാ നല്ലത്.
അല്ല, കളിച്ചിരിക്കാൻ സമയമില്ല.
ഏ ആ എന്നാടാ പൊട്ട മണ്ട, നിനക്ക് ഭ്രാന്താ നിനക്ക്.
എനിക്ക് കൊട്ടാരക്കര ഉറപ്പുണ്ട്.
എടാ ഇവിടെ പോവാൻ സ്ഥലമൊന്നുമില്ല, നീ അങ്ങനെ പോകും, വണ്ടിയൊന്നും ഇല്ലല്ലോ.
നിന്റെ കണ്ണിലെന്നടാ ചെടി അങ്ങോട്ട് നട്ടു വെച്ചേക്കോ.
ആ ഏ അയ്യോ മറന്നു ഞാൻ വണ്ടി എടുക്ക്.
ഓട്ടോറിക്ഷ ഇല്ലയോ കിടക്കുന്നേ? ഞാൻ അതെടുത്തോണ്ട് പോകും.
എന്ത് ചെയ്യാൻ പോവാ?
വണ്ടി എടുക്കാൻ പോകും, വണ്ടി സ്റ്റാർട്ടാക്കാൻ പോകാൻ വേണ്ടല്ലേ?
ഏത് പട്ടി? ഏത് പട്ടി? എടോ എടോ, കാല് കീറിപ്പോവും.
ഇത് സ്റ്റാർട്ട് ആവുന്നില്ലെന്ന്.
ഇതാ നാട്ടുകാർ നിനക്ക് ഭ്രാന്താന്ന് പറയുന്നത്. ഇങ്ങനെയാണ് വണ്ടി സ്റ്റാർട്ടായി.
അയ്യോ
പിന്നെങ്ങനാ?
ആദ്യം വണ്ടി കയറണം,
അയ്യോ
ആ
താക്കോലിടണം.
അയ്യോ,
വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ പുറകിലൊരു റിസീവർ ഉണ്ട്, അതിങ്ങനെ തിരിച്ചാൽ മതി.
ആ സ്റ്റാർട്ടായി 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 വണ്ടി സ്റ്റാർട്ടായി. ആ ആ
കേറ് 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 കേറ്.
അയ്യോ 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 അയ്യോ, കൊല്ലുന്നേ, ഓടി വായോ രമേ, രമേ.
മതി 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 മതി. കൊട്ടാരക്കര എത്തി, കൊട്ടാരക്കര എത്തി, കൊട്ടാരക്കര എത്തി.
എന്തിനാ കരയുന്നത്?
പണ്ട് എൻ്റെ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പോ ഈ സമയത്ത് എന്നെ മടിയിൽ കിടത്തി താരാട്ട് പാടുമായിരുന്നു.
വാ കിടക്ക്.
ആ
ഉണ്ണി ഉറങ്ങുറങ്ങ്, എന്നോമന പൊന്നെ ഉറങ്ങുറങ്ങ്. കണ്ടെന്നു നീ എന്തിനാ കരയുന്നത്?
കൊച്ചിലെ അമ്മ എന്നെ മടി വെച്ച് പാല് തന്ന് ഉറക്കുമായിരുന്നു.
എന്റെ ഭഗവാനെ, അയ്യോ, നീ എന്തിനാടാ കരയുന്നത്?
ചുമ്മാ.
നീ എന്തിനാടാ ചിരിക്കുന്നത്?
ചുമ്മാ.
നീ എന്തിനാടാ കരയുന്നത്? നീ എന്തിനാടാ ചിരിക്കുന്നത്? നീ എന്തിനാടാ കരയുന്നത്?
നീ എന്തിനാ കരയുന്നേ?
ചുമ്മാ
ആ
നീ എന്തിനാ ചിരിക്കുന്നേ?
ചുമ്മാ
നീ എന്തിനാ കരയുന്നേ?
ചുമ്മാ.
ആ ഓക്കെ.
തീരനെന്നാലെന്റെ ഭാര്യ സുന്ദരിതമയന്തേ, എന്നാലെന്റെ ഭാര്യ സുന്ദരിതമയന്തി, തീരനെന്നാലെന്റെ ഭാര്യ സുന്ദരിതമയന്തി.
ആ, ഹേയ്. Hey, hey. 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 Hey.
ഫോണവിടെ? ഫോൺ. അയ്യോ അയ്യോ. ഹലോ
ഹലോ മണിയേട്ടാ, നിങ്ങൾ എവിടെ നിക്കുവാ? ഞാനേ പ്രാന്താശുപത്രിയുടെ മതില് ചാടി അവിടെ നിക്കുവാ.
എന്നാ പിന്നെ ആ മതില് ചാടി നീ നേരെ എങ്ങോട്ടെങ്കിലും പോയി ആരെങ്കിലും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ.
അതെന്തിനാ?
ഞാനിവിടെ പെട്ട് പപ്പടമായേക്കുവാ.
അളിയാ, നമുക്കടുത്തത് ഗോൾഫ് കളിച്ചാലോ?
മരി.
Come on.